ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകം തീരാൻ പോവുകയാണല്ലോ, അപ്പോൾ നമുക്ക് ഇന്നൊരു കർക്കിടക റെസിപ്പി തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് കൊടകൻ്റെ ഇലയാണ്. ഇത് ഉപയോഗിച്ച് ഒരു ലേഹ്യമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്താം. രണ്ട് പിടി പച്ചരി വെള്ളത്തിൽ കുതിർത്തത്, ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ, കൊടകൻ്റെ ഇല ഒരു മൂന്ന് നാല് പിടി, പിന്നെ നെയ്യ്, ഒന്നാം പാൽ ഒരു കപ്പ്, ചക്കര ഇരുന്നൂറ് ഗ്രാം, രണ്ടാം പാൽ രണ്ട് കപ്പ്. പച്ചരിയും കൊടകൻ്റെ ഇലയും അരകല്ലിൽ അരച്ചെടുക്കുക. ഈ ഇല ചില വീടുകളിൽ കാണുമായിരിക്കും. ഇത് ഇവിടെ തന്നെ വളർത്തുന്നതാണ്. അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇല അരച്ചെടുക്കാം. അരകല്ലിൽ അരയ്ക്കാൻ പറ്റാത്തവർക്ക് മിക്സിയുടെ ജാറിലിട്ട് രണ്ടും കൂടി ഒന്നിച്ച് അരച്ചെടുക്കാം. കൊടകൻ്റെ ഇലയും അരിയും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലിലൊന്ന് കലക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇല അരച്ചതും അരി അരച്ചതും ഇട്ട് കൊടുക്കാം. കല്ല് കഴുകിയ വെള്ളം തന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരിലയാണിത്. ഇത് മിക്ക വീടുകളിലും കാണും. ഇത് ഒരു ചുവട് വെച്ചാൽ മതി, ഒത്തിരി പടർന്നു കിട്ടും.
ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ചക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ച് കുറഞ്ഞിരിക്കണം. ഒരുപാട് മധുരമായാൽ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നോക്കിയിട്ട് ഒഴിക്കാം. കുഴപ്പമില്ല, നമുക്ക് ഇതെല്ലാം ഒഴിച്ച് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഇനി നമുക്ക് അരിച്ച് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിനി നമുക്ക് അടുപ്പിൽ വെച്ച് ഉരുക്കിയെടുക്കാം.
ഇത് തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഗ്യാസിലാകുമ്പോൾ പെട്ടെന്ന് കുറുകിപ്പോവും. അടുപ്പിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അടുപ്പിലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. കുറുകി വരുന്നുണ്ട്. കർക്കിടകം തീരാനായി. തീരുന്നതിന് മുമ്പ് ഒരു സ്പെഷ്യൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് തയ്യാറാക്കാനായി ഏകദേശം ഒരു മണിക്കൂർ വേണ്ടിവരും.
നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. കർക്കിടകത്തിന് എന്തെങ്കിലും ഒരു പച്ചമരുന്ന് കഴിക്കേണ്ടത് ആരോഗ്യത്തിന് നല്ലതാണ്. കൊടകനില തോരൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇത് വീട്ടുമുറ്റത്ത് വളർത്തിയാൽ ഒരിലയും തിരക്കി പോകേണ്ടി വരില്ല. കരൾ രോഗമുള്ളവർ ഇത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. ബ്രഹ്മിയുടെ ഇല പോലെ തന്നെ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തി വർദ്ധിക്കാനും നല്ലതാണ്. നല്ല ഉറക്കത്തിനും രക്തം ശുദ്ധീകരിക്കുന്നതിനും ശരീരത്തിലെ കഫക്കെട്ട് കുറയുന്നതിനും നല്ലതാണ്. ഈ ഇലയുടെ നീര് മുറിവിൽ പുരട്ടിയാൽ ഉണങ്ങാൻ സഹായിക്കും. ചമ്മന്തി അരച്ച് കഴിക്കാം. ഇതുപോലെ തന്നെ അരച്ച് ലേഹ്യം പോലെ ഉണ്ടാക്കി കഴിച്ചാൽ അത്യുത്തമമാണ്. രാവിലെ തുളസിയില കഴിക്കുന്നത് പോലെ തന്നെ ഈ ഇലയും വെറും വയറ്റിൽ കഴിക്കാം. ഈ ഇല ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി വേണം ഇങ്ങനെ ചെയ്യേണ്ടതും തോരൻ വെക്കേണ്ടതും വെള്ളം തിളപ്പിച്ച് കുടിക്കേണ്ടതുമൊക്കെ. കൊടകനില ഉരുക്കിയത് റെഡിയായി. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് വറ്റിക്കോളും. ചെറിയ തീയിൽ കിടന്ന് വറ്റി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ താല്പര്യപ്പെടുന്നു. Thank you.